Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് വെളുത്തുള്ളിയുടെ തോലൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ അരച്ച് വെക്കാറ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യല്ലോ കേട്ടോ. വെളുത്തുള്ളിയുടെ ഈ ഒരു തൊലിക്ക് ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. അതിലേറ്റവും നല്ലതാണ് നമ്മുടെ യുവത്വം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മുടെ ചർമ്മത്തിൻ്റെ യുവത്വം കാത്തു സൂക്ഷിക്കുക എന്നുള്ളൊരു വലിയൊരു ഘടകം തന്നെ ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലിക്കുണ്ട് കേട്ടോ. അത് നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, ഡൈജസ്റ്റൊക്കെ ആക്കാനും എല്ലാത്തിനും ഒരുപാട് നല്ലതാണ് ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലി. അപ്പോൾ എല്ലാവരും ഇനി വെളുത്തുള്ളി ഇഞ്ചി നമ്മളൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുമിച്ചൊന്ന് ചേർത്ത് അരയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വെളുത്തുള്ളി അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് കുറച്ച് ചൂടുള്ള വെള്ളത്തിലൊന്ന് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. നല്ല രീതിക്ക് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും കേട്ടോ. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു വെളുത്തുള്ളിയുടെ തൊലിക്കിട്ട്. നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ലൂക്ക് വാമുള്ള വെള്ളത്തിൽ വേണം നമ്മൾ ഈ ഒരു വെളുത്തുള്ളി ഈ തൊലിയോട് കൂടി ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് സമയം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളെപ്പോഴും ഇഞ്ചിയും വെളുത്തുള്ളി എങ്ങനെയാണോ അരച്ച് വെക്കാറ് അതുപോലെ ഒന്ന് നിങ്ങൾ ചേർത്ത് അരയ്ക്കണം. നല്ല ഫൈനായിട്ട് തന്നെ ആ തൊലിയോട് കൂടി നമുക്ക് വെളുത്തുള്ളി അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് ഇനി നിങ്ങൾ വെളുത്തുള്ളി അരയ്ക്കുന്ന സമയത്ത് ആ ഒരു തൊലിയോട് കൂടി തന്നെ അരയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ആ ഒരു തൊലിക്ക് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇതുപോലെ തേങ്ങയാണ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളിതുപോലെ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു തേങ്ങ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചിരവാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് easy ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഒന്ന് ആവി കയറ്റിയിട്ട് നിങ്ങളൊന്ന് എടുക്കുവാണെങ്കിൽ ആ ഒരു തേങ്ങ നമുക്ക് വേഗത്തിൽ തന്നെ എടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് കണ്ടാലറിയാം, വേഗത്തിൽ തന്നെ നമ്മൾ കത്തിക്കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ആ ഒരു തേങ്ങയൊക്കെ വേഗത്തിൽ വരും. അതല്ലാണ്ട് കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഈ ഒരു തേങ്ങ കേട് കൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്രിഡ്ജിൻ്റെ സഹായമൊന്നും ഇല്ലാണ്ട് കൊണ്ട് തന്നെ നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുത്തുകൊണ്ട് തന്നെ എത്ര പെട്ടെന്നാണ് നമുക്ക് ആ ഒരു തേങ്ങ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പോൾ ഞാനത് ഈ ഒരു തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നല്ലൊരു ബോക്സിലേക്ക് ആക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അങ്ങനെ അല്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു തേങ്ങ നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാനാണെങ്കിൽ ഇതുപോലുള്ള സ്റ്റീൽ പാത്രത്തിൽ നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കുകയാണ് ഏറ്റവും നല്ലത്. ആ ഒരു ചുവ വ്യത്യാസം പോലും വരാണ്ട് മാസങ്ങളോളം നമുക്ക് തേങ്ങ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉപ്പേരിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തുരുവിയ തേങ്ങ റെഡിയാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ബ്ലെൻഡറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് നിങ്ങളിതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ രാവിലെ എണീറ്റ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു തുരുവിയ തേങ്ങ പോലെയുള്ളത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു സ്റ്റീൽ പാത്രത്തിൽ നിങ്ങൾ എടുത്ത് വെക്കുവാണെങ്കിൽ ഒരുപാട് ദിവസത്തേക്ക് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും വ്യത്യാസം വരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മൾ മുട്ടയൊക്കെ വേവിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ആ ഒരു മുട്ടയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ മുട്ടയൊക്കെ പൊട്ടിപ്പോയാൽ പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും അത് വെന്ത് വരുന്ന സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ല മുട്ട പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ ഒരു ടീസ്പൂണോളം ഓയിൽ നിങ്ങൾ ആ മുട്ട വേവിക്കുന്ന വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മുട്ട വെന്ത് കിട്ടും. അതുമാത്രമല്ല ഞാൻ അതിലേക്ക് ഇതുപോലെ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ പൊടിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടിപ്പും അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിലും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുട്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടും. പിന്നെ വെന്ത് കഴിഞ്ഞാൽ നമുക്കിതാ നിങ്ങൾക്ക് കണ്ടാലറിയാം ഞാൻ മുട്ട വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും തന്നെ ആ ഒരു ഓടൊന്നും പൊട്ടാണ്ട് കൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു തൊലിയും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മളിങ്ങനെ പാലൊക്കെ തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് എപ്പോഴും നമുക്കൊക്കെ പറ്റുന്നൊരു കാര്യമാണ് ഈ പാല് തിളച്ച് പുറത്തേക്ക് വന്ന് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ പിന്നീട് നമ്മൾ കഴുകുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന ഈ ഒരു തവി നമ്മൾ ആ ഒരു പാൽപാത്രത്തിന് മുകളിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നീട് നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിൻ്റെ ഇടയ്ക്ക് പാൽ ഇതുപോലെ ഒന്ന് തിളച്ച് മേലെ വന്നാലും പുറത്തേക്ക് വരില്ല കേട്ടോ. നല്ലൊരു ടിപ്പാണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം പാലിതാ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കറക്റ്റ് നമുക്ക് ആ ഒരു പാല് തിളച്ച് പൊന്തി ആ ഒരു തവിയിൽ തട്ടുന്ന സമയത്ത് അത് താഴേക്ക് തന്നെ പൊയ്ക്കോളും, പുറത്തേക്ക് വരില്ല കേട്ടോ. വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എൻ്റെ പാല് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു തവിയിൽ തട്ടുമ്പോൾ ആ പാല് താഴേക്ക് തന്നെ പോകുന്നുണ്ട്, പുറത്തേക്ക് വരാണ്ട് കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുട്ടികൾക്ക് നമ്മൾ ചിലപ്പോൾ എടുക്കുന്ന ഡ്രസ്സുകളൊക്കെ ഇതുപോലെ ചിലപ്പോൾ സൈസൊക്കെ കുറച്ച് കൂടുതലാവാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ നമ്മൾ എടുത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെയൊന്നും ഇനി ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആ രണ്ട് സേഫ്റ്റി പിന്നാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ സേഫ്റ്റി പിന്ന് നമ്മൾ ആ ഒരു ഡ്രസ്സ് ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നമ്മൾ തിരിച്ചിട്ടിട്ട് നമ്മൾ ആ ഒരു സേഫ്റ്റി പിന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വെളിയിലേക്ക് കാണില്ല. നമുക്ക് നല്ലൊരു സ്റ്റൈലായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ നമ്മളിതുപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ഞാൻ തിരിച്ചിട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അത് ആ രണ്ട് സൈഡിലേക്കും ഞാൻ ആ പിന്ന് ഇതുപോലെ ഈവൺ ആയിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ഡ്രസ്സ് ഇതുപോലെ ഒന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കുട്ടികളുടെ ലൂസായിട്ടുള്ള ഡ്രസ്സിലൊക്കെ നമുക്ക് easy ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ഇതുപോലുള്ള വലിയ ഡ്രസ്സൊക്കെ നമുക്ക് സൈസില്ലാന്ന് സൈസ് കൂടുതലാണെന്നും പറഞ്ഞ് പിള്ളേരുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇനിയില്ല കേട്ടോ. നമുക്കിത് ആ ഒരു പിന്നിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ആ ഒരു പിന്നിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലുള്ള ഒരു നോട്ട്, ഒരു കയറോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളൊരു നോട്ട് പോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ഡ്രസ്സ് പിന്നീട് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കുട്ടികൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിനി ടൈലർ കടയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ easy ആയിട്ട് നമുക്കിതാ ഇതുപോലെ ആ ഒരു ഡ്രസ്സൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള ലേസും കാര്യങ്ങളൊക്കെ നല്ല സ്റ്റൈലായിട്ടുള്ള ഇതുപോലുള്ള എന്തെങ്കിലും ഒരു കയർ അല്ലെങ്കിൽ അതിന് മാച്ച് കളറായിട്ടുള്ള നല്ല അതിന് ചേർന്ന കളറായിട്ടുള്ള നല്ല കയറൊക്കെ എടുത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ ആ ഡ്രസ്സ് അവിടെ ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മളിങ്ങനെ നോട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു പിന്നവിടെ നമ്മൾ കുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കില്ല, നിങ്ങൾക്ക് കണ്ടാലറിയാം.
ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ പഴയൊരു ചീർപ്പും അതുപോലെ തന്നെ ആവശ്യമില്ലാത്തൊരു ഷോക്സ്, നമ്മൾ ഉപയോഗിക്കാത്തൊരു ഷോക്സും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് നല്ല നല്ല യൂസസ് ഉണ്ട്. നമുക്ക് വീടിൻ്റെ മുക്കും മൂലയിലും ടൈൽസിൻ്റെ ഗ്യാപ്പിലൊക്കെ ഉള്ള അഴുക്കൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏത് സൊല്യൂഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ ലൈസോൾ ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യമായിട്ട് ഞാനത് കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലുള്ള ആ ഒരു ടൈലിൻ്റെയും കൗണ്ടർ ടോപ്പിൻ്റെയും ഗ്യാപ്പിലുള്ള അഴുക്കാണ് ഞാൻ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കാണിക്കുന്നത്. ഞാനിവിടെ ലൈസോളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് സൊല്യൂഷൻ വേണമെങ്കിലും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഇടയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിമൂവായി കിട്ടും. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഹാളിലൊക്കെയുള്ള ആ ഒരു ഫ്ലോർ ടൈലിൻ്റെ ഇടയിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ വീടൊക്കെ ഒന്ന് തുടയ്ക്കുന്ന സമയത്ത് മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല അണുവിമുക്തമായി നല്ല നീറ്റായിട്ട് ഹൈജീനിക്കായിട്ട് നമുക്ക് വീടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ടൈലിൻ്റെ ഗ്യാപ്പിലുള്ള അഴുക്കൊക്കെ നമ്മൾ എത്ര അടിച്ച് തുടച്ചെടുത്താലും അതൊന്നും നമുക്ക് പെട്ടെന്ന് റിമൂവായി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പഴയ ചീർപ്പിൽ ഷോക്സ് ഒന്ന് ഇട്ട് ആ ഒരു ഗ്യാപ്പിലൊക്കെ ഒന്ന് അഴുക്കൊക്കെ റിമൂവാക്കി എടുക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഈ ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈലിൽ ഈ ഒരു പുഴുക്കളിങ്ങനെ ആ ഒരു ടൈലിൻ്റെ ഗ്യാപ്പിലുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളിതാ ഇതുപോലെ ഈ ഒരു പഴയ ചീർപ്പും സോക്സും വെച്ചിട്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും ലൈസോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷനൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ഗ്യാപ്പൊക്കെ ഇതുപോലെ ഒന്ന് കഴുകി കൊടുക്കുവാണെങ്കിൽ ആ പുഴുക്കളൊന്നും ആ ഒരു ടൈലിൻ്റെ ഗ്യാപ്പിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് ഉപയോഗപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലോർ ടൈൽ മാത്രമല്ല, വാൾ ടൈലാണെങ്കിലും ബാത്റൂമിലുള്ള വാൾ ടൈലുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് നീക്കം ചെയ്യാം. മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു പഴയ ചീർപ്പും ഷോക്സും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാസത്തിൽ ഒരു തവണ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. നമുക്ക് കിച്ചൻ മുതൽ ബാത്രൂം വരെ നമ്മുടെ വീട് നല്ല വൃത്തിക്ക് നല്ല ഹൈജീനിക്കായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായി ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.